കേരളത്തിലേക്ക് ക്വാറി ഉൽപ്പന്നങ്ങളുമായി വരുന്ന വാഹനങ്ങൾ തടഞ്ഞ് ഗുണ്ടാ പിരിവ് നടത്തുന്നതായി പരാതി. ഉദ്യോഗസ്ഥർ എന്ന പേരിലാണ് തമിഴ്നാട് മുന്തലിൽ വാഹനങ്ങൾ തടഞ്ഞ് 2000 രൂപ വരെ ആവശ്യപ്പെടുന്നത്. എല്ലാവിധ രേഖകളുമുള്ള വാഹനങ്ങളാണ് തടയുന്നത്. വിഷയത്തിൽ കേരള, തമിഴ്നാട് കളക്ടർമാർ ഇടപെടണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു.
என் வண்டியில் பாஸ் இருக்குன்னா வந்து அதிகாரிகள் ஏதாவது ஐடி கார்டை காமிங்க, நான் கொடுக்குறேன் பாஸ். ஐடி கார்டை கொடுங்க, நான் பாஸ் காமிக்கிறேன். நீங்கள் யார் இதை செக் பண்ணுறதுக்கு நீங்கள் சொல்லுங்கள். இல்லை, ஒரு முறை ஏதாவது வந்தால் நீங்கள் போலீஸ் மூலியமாக வந்து வண்டியை மறிக்கலாம். எதுக்கு ஒரு ரூல்ஸ் இருக்கே. போகிறவன் வர வேணாம், ரோட்டில் வண்டியை மறிச்சா நாங்கள் வண்டியை ஓசியில் ஓட்டுறோம். இந்தியா கவர்மெண்ட்டுக்கு பகுதி இது டீசல் அடிக்கிறதுல பகுதி காசு போகுது, இன்சூரன்ஸ் போட்டிருக்கோம், டாக்ஸி அடைச்சிருக்கோம்.
வித்தவுட் ஓட்டுற மாதிரி வந்து வண்டியை குறுக்க ஓட்டு வண்டியை பிடிச்சிட்டு
வண்டியை குறுக்க ஏதாவது ஊடையில ஊடையில வந்து நிப்பாட்டுறீங்க, ஏதாவது ஆகி போச்சுன்னா யாரு யார் பதில் சொல்றது?
பார்த்து நான் வர்றோம். என்னம்மா?
തമിഴ്നാട് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് ഒരുപറ്റം ആളുകൾ ലോറികളിൽ നിന്ന് പണം ആവശ്യപ്പെടുന്നത്. വൻ തുക മുടക്കി എല്ലാവിധ രേഖകളുമായിട്ടാണ് തമിഴ്നാട് ക്വാറികളിൽ നിന്ന് ക്വാറി ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്ക് കടത്തിവിടുന്നത്. മുമ്പ് വലിയ പ്രതിസന്ധി ഉണ്ടായതിനെ തുടർന്ന് idukki, തേനി ജില്ലാ കളക്ടർമാർ, എസ്പിമാർ എന്നിവർ ചേർന്ന് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് പാസിന്റെയും മറ്റ് രേഖകളുടെയും അടിസ്ഥാനത്തിൽ ക്വാറി ഉൽപ്പന്നങ്ങളുമായി ലോറികൾ കടത്തിവിട്ടു തുടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം മൂന്തൽ ചെക്ക് പോസ്റ്റിന് സമീപം നിന്ന വാഹനങ്ങൾ തടഞ്ഞ് പണം ആവശ്യപ്പെടുന്നത്.
என்ன பிரச்சனை?
இல்லை, வண்டி மறிச்சு போட்டுட்டு யாருன்னே தெரியல, எங்கிட்ட பாஸ் கொடுக்கணும்னா நாங்கள் மைன்ஸ் ஆஃபீஸ்லேருந்து வரட்டும் கேட்குறோம். பாஸு என்ன அடிக்க வந்தா நாங்கன்னா டிரைவர்னா சும்மாவா? பாஸ் உங்ககிட்ட கொடுக்க முடியாதுப்பா. அதிகாரி வரட்டும் கொடுக்குறோம், அதிகாரி வரட்டும்பா கொடுக்குறோம் பாஸு. என்ன போகிறேன் ரோட்டில் போகிறேன் வர வேணாம் பாஸ் கேட்டால் நாங்கள் எங்கே போய் கொடுக்குறது?
ക്വാറി മാഫിയയുടെ ഇടപെടലാണ് പിന്നിലെന്നാണ് ഉയരുന്ന ആരോപണം. സ്ഥിതി തുടർന്നാൽ കേരളത്തിലേക്ക് ക്വാറി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് പ്രതിസന്ധിയിലാകും. ഇതേസമയം ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പണപ്പിരിവെന്നും വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.